ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഈ ഒരു മിഠായി കണ്ടോ നിങ്ങൾ? അപ്പോൾ ഈ മിഠായിയുടെ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ കഴിച്ചിട്ടുള്ള, എനിക്ക് വളരെയധികം ടേസ്റ്റ് തോന്നിയിട്ടുള്ള ഒരു മിഠായിയാണ് കേട്ടോ ഇത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മിഠായി കൂടിയാണിത്. അപ്പോൾ ഇതിന്റെ പേര് തായ് ചു ക്യാൻഡി എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫ്ലേവർ വരുന്നത് കോണാണ് കേട്ടോ. കോണും പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ആണ് ഇതിന്റെ ഫ്ലേവർ ഉള്ളത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കാണുന്നത്. ഇതിന്റെ ആ പാക്കറ്റ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാനിത് വാങ്ങിയത്. കഴിച്ചപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് വാങ്ങി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ഉള്ളത്. ഇത് നല്ല നല്ല സോഫ്റ്റ് ആയിട്ടാണുള്ളത്. അപ്പോൾ അതിന്റെ പുറത്ത് പിന്നെ വൈറ്റ് ചോക്ലേറ്റ് കോട്ടിംഗ് ആണുള്ളത്. അകത്ത് corn ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്ന് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഈ മിഠായി കാണുകയാണെങ്കിൽ ഒന്ന് മസ്റ്റായിട്ട് വാങ്ങി കഴിക്കും കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.